എന്താ ഇത്ര ദൂരം വന്നത്?
എവിടെയെങ്കിലും വെച്ച് കാണുന്ന വെച്ചാ അപ്പൊ നീ പറയും ആരെങ്കിലും കാണുന്നൊക്കെ. ഇവിടെ പിന്നെ ആരും കാണില്ലല്ലോ, അതുകൊണ്ട് ഇവിടേക്ക് വന്നത്. Fifty thousand salary, software job. നിന്റെ അച്ഛൻ ഇപ്പോഴേക്കും നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കുകയോ?
ഏയ്, എന്താ അങ്ങനെ നോക്കുന്നേ?
നീ ചോദിച്ചത് കാരണം ഞാൻ കഷ്ടപ്പെട്ട് ജോലി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് നീ തരുമോ?
എന്താടാ മഴ നിൽക്കാതെ പെയ്യുന്നുണ്ടല്ലോ, വല്ലതും നടക്കുന്നതിൻ്റെ സൂചനയാണോ?
ഇല്ല ചേട്ടാ, നല്ല മുഹൂർത്തത്തിലാണ് വന്നേക്കുന്നത്.
ഉം.
ഇതെന്താ അമ്പലം പൂട്ടിയിരിക്കുന്നേ? പൂജാരിക്ക് കാശ് കൊടുത്തില്ലേ?
പോലീസെ മാനേജ് ചെയ്യാനായിട്ട് ഇട്ടേക്കുന്നതാ. നമുക്ക് പൊട്ടിച്ചു കളയാം.
തിരുവാഭരണങ്ങളൊക്കെ സുരക്ഷിതമല്ലേ?
സുരക്ഷിതമായിട്ടുണ്ട് ചേട്ടോ.
വാ, എൻ്റെ അടുത്ത് വാ, ഇവിടെ ആരുമില്ല. എന്തത് ഹാർട്ട് ബീറ്റ് കൂടുതലാണല്ലോ.
അതുപോലെ തന്നെ എനിക്കും. ഇന്ന് നമുക്കിത് വേണ്ട, പ്ലീസ്. സമയം ഒത്തിരി വൈകി, നമുക്ക് പോകാം.
ഒരു ഉമ്മ തരട്ടെ? അത് ഉമ്മ തരാൻ നിനക്ക് താല്പര്യമില്ലേ? ആഗ്രഹിച്ച് ചോദിച്ചതല്ലേ, അതങ്ങ് കൊടുത്തൂടെ? നാണ? ശരി, അതെങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. അതിനുശേഷം മോൾ അവനെ പഠിപ്പിച്ചു കൊടുക്കും.
സർ, ഞങ്ങൾ പോയേക്കാം സർ.
എടാ വീട്ടി, ഞാൻ സഹായിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ, അതിനെന്തിനാ ഇത്ര ഓവറാക്ടിങ്? ഞാൻ നോക്കി, സ്വർണം ഒറിജിനലാ, അര കിലോ ഉണ്ടാവില്ലേ? കിട്ടിയ സാധനം അതുപോലെ തന്നെ ഉണ്ടാവും.
Sir sorry
ഏയ്
സർ, ഞങ്ങളെ വെറുതെ വിടൂ സർ.
sir.
ഇരിക്കടാ,
Sir
നീ അവളോട് ഒന്ന് സഹകരിക്കാൻ പറ. ഒരു പതിനഞ്ച് മിനിറ്റിൽ കാര്യം അവസാനിപ്പിക്കാം.
സാർ നിങ്ങളുടെ കാല് വേണമെങ്കിലും പിടിക്കാം സാർ. പ്ലീസ് ഞങ്ങളെ വിട്ടേക്ക് സാർ, ഞങ്ങൾ പോയേക്കാം സാർ.
പ്രണയവിവാഹം നടക്കാത്തതിനാൽ ശിവക്ഷേത്രത്തിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത ജോഡി. സമ്മതിച്ചില്ലെങ്കിൽ നാളത്തെ ന്യൂസിൽ ഇതേ വരൂ. ഒന്ന് സഹകരിക്കാനേ പറഞ്ഞുള്ളൂ, എന്നെ കൊലപാതകയാക്കരുത്.
സാർ ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണ് സാർ. വേണ്ട സാർ, പ്ലീസ് സാർ.
അതെ സർ, ഞങ്ങൾ പൊക്കോളാം.
വല്ലാതെ ടച്ച് ചെയ്യുന്ന വാക്കുകളാണല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചില കാര്യങ്ങൾ ചെയ്തേ മതിയാവൂ. അതുപോലെ ഇതും അങ്ങ് നടക്കട്ടെ എന്നേ. പിന്നെ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ.
സാർ നിങ്ങളുടെ കാല് വേണമെങ്കിലും പിടിക്കാം sir. Sir please sir.
അവളുടെ കാര്യം പിടിക്കടാ, പറഞ്ഞവളെ സമ്മതിപ്പിക്കേ.
Sir
എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ എവിടെയെങ്കിലും പോയി ജീവിക്കേ. പറ്റില്ലെന്ന് പറഞ്ഞ് മരിക്കണോ, സമ്മതമെന്ന് പറഞ്ഞ് ജീവിക്കണോ? രണ്ടായാലും തീരുമാനം നിങ്ങളുടെ കയ്യിലാ.
sir തെറ്റെൻ്റെതാ സാർ. അവിടെ ഞാനാ കൂട്ടിക്കൊണ്ട് വന്നത്.
ഏയ്, എന്നോട്
പ്ലീസ് സാർ വിട്ടേക്ക് sir.
Please sir, please sir, please please
പറഞ്ഞാലും മനസ്സിലാവില്ല. ഇവനെ അപ്പുറത്തെ എവിടെയെങ്കിലും വിളിച്ചോടാ.
Sir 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 please sir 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 വേണ്ട sir.
ഇവനെ ലൈവായിട്ട് നമുക്ക് കളിയൊന്ന് പഠിപ്പിക്കാം.
Sir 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 please sir. Sir sir ഞങ്ങൾ വിട്ടേക്ക് സാർ.
വിളിച്ചോണ്ട് വാ.
സാർ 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 വേണ്ട sir.
sir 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 അവനെ വിടൂ sir, sir please
Sir please sir.
ആ സ്വർണ്ണങ്ങൾ തരുന്നു.
sir.
എനിക്ക് സ്വർണവും സ്വർണം ധരിച്ച പെണ്ണുങ്ങളെയും ഒരുപാട് ഇഷ്ടാ. ഏയ്, കിടന്ന് പെടക്കില്ലടി. നിന്റെ മൊത്തം പ്രോപ്പർട്ടിയും ഒരു പതിനഞ്ച് മിനിറ്റിന് ഒരു മാർവാടി കടയിൽ പണയം വെച്ചതായിട്ട് കൂട്ടിയാൽ മതി. എല്ലാം കഴിഞ്ഞിട്ട് നിന്റെ മൊത്തം പ്രോപ്പർട്ടിയും ഒരു രൂപ പോലും പലിശ കൊടുക്കാതെ നിനക്ക് ഇവിടുന്ന് കൊണ്ടുപോവാം. പിടിക്കണോളെ.
വിട്.
ഏയ്,
സാർ വേണ്ട സാർ, സാർ വിട്ടേക്ക് സാർ അവളെ, വിടല്ലേ സാർ, സാർ പ്ലീസ് സാർ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം സാർ, പ്ലീസ് വിട്ടേക്ക് സാർ, സാർ അവളൊന്നും ചെയ്യരുത് സാർ, വിടോളെ.
നായേ. ശരീരം കൊണ്ട് കളയടാ. ചെല്ലേ.
Come on, come on boys, come on, fast, let's go boys, come on, move. Ravi, ഡോഗിന്റെ movement കണ്ടിട്ട് എനിക്ക് സംശയമുണ്ട്.
Sir. Yes sir.
ഡോഗ്സിനെ അഴിച്ചു വിട്ടെ. Leave the dogs.
Leave the dogs.
Naresh, dead body ഒരെണ്ണമല്ല, കുറേ കൊലകൾ നടന്നിട്ടുണ്ട്.
Sir. അതെ sir.
Do one thing, നിങ്ങൾ മൂന്നുപേർ ഈ സൈഡ് പോകും, നിങ്ങൾ മൂന്നുപേർ ഈ സൈഡും, ബാക്കിയുള്ളവർ എന്നെ ഫോളോ ചെയ്യേ.
ആ
കമാൺ. ഡോറ് കുത്തി തുറന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേ.
Okay sir.
Forensic Kishore, first collect the evidence. ഒരു പോയിന്റ് വിടരുത്, എല്ലാം നന്നായി ചെക്ക് ചെയ്യേ.
Okay sir.
Search everywhere.
അമ്പലത്തിൽ മോഷണമല്ലാതെ മർഡർ നടന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് സാർ?
ടെമ്പിളിൽ മർഡർ നടക്കുന്നത് ആദ്യമായിട്ടാണ്. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് നിങ്ങളുടെ കഴിവുകേടല്ലേ?
ഫ്രീഡം ഉള്ളത് കൊണ്ട് ഡി എസ് പി സാറിനോട് എന്ത് വേണമെങ്കിലും ചോദിക്കാമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ പെർഫെക്റ്റ് ആണ്, ഇൻവെസ്റ്റിഗേഷനും പെർഫെക്റ്റ് ആയി പോകുന്നുണ്ട്.
ഒരു പെണ്ണ് ക്രൂരമായി കൊലപ്പെട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
സി, മർഡർ നടന്ന് വൺ അവർ ആകുന്നതേ ഉള്ളൂ. ത്രീ ഡേയ്സിൽ ഈ കേസ് ഞങ്ങൾ സോൾവ് ചെയ്യും. ഓക്കെ,
ക്ഷേത്രത്തിലെ മോഷണ കേസ് ഈ ജില്ലയെ മുഴുവനും ഞെട്ടിച്ചു. നിങ്ങൾ ഇതുവരെ യാതൊരു ആക്ഷനും എടുത്തില്ലല്ലോ.
ഇങ്ങനെ ലവേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്നതിനെ പറ്റി എന്താ അഭിപ്രായം sir?
no more questions.